എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ LD clerk 2024-ഉമായിട്ട് ബന്ധപ്പെട്ട് PSCയുടെ വെബ്സൈറ്റിൽ വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിനെ കുറിച്ചിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ LDC 2024 Thiruvananthapuram ജില്ലയിലെ എക്സാം ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഓഗസ്റ്റ് മാസത്തിൽ ഓഗസ്റ്റ് 17-ാം തീയതിയും അതുപോലെ തന്നെ ഓഗസ്റ്റ് 31-ാം തീയതിയും എക്സാമുകളുണ്ട്. രണ്ട് ജില്ലകളിലാണ് ഓഗസ്റ്റ് 17-ാം തീയതി എക്സാം വരുന്നത്. അപ്പോൾ കാറ്റഗറി നമ്പർ 503/2023 ഓഗസ്റ്റ് 17-ാം തീയതി ഉച്ചയ്ക്ക് 1:30 മണി മുതൽ നടക്കുന്ന ഈ ഒരു LDC എക്സാമിനെ പറ്റിയിട്ടാണ് ഈ ഒരു അറിയിപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എക്സാമിന് SKMJ higher secondary school Kalpetta, വയനാടുള്ള SKMG higher secondary സ്കൂളിൽ പരീക്ഷാ കേന്ദ്രമായിട്ട് ലഭിച്ചവർ ശ്രദ്ധിക്കുക. Government higher secondary school Munderi, Kalpetta, വയനാടിലേക്ക് ആ ഒരു പരീക്ഷാ കേന്ദ്രം മാറ്റിയിട്ടുണ്ട്. ഏതായാലും PSCയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു കാര്യം ഷെയർ ചെയ്യാൻ നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.